അങ്ങിനെ അത് കഴിഞ്ഞു. നടൻ ഷൈൻ ടോം ചാക്കോയുമായുള്ള പ്രണയം തകർന്നെന്ന് കാമുകി തനൂജ. വീട്ടുകാരും പോയി. ഷൈനെ കിട്ടിയപ്പോൾ ഒരു ധിക്കാരവും അഹങ്കാരവും വന്നു. വീട്ടുകാരെ ഉപേക്ഷിച്ചു. എന്നാൽ എല്ലാം വെറുതെയായി. നടൻ ഷൈൻ ടോം ചാക്കോയുമായുള്ള പ്രണയം തകർന്നുവെന്ന് വെളിപ്പെടുത്തി മോഡലായ തനൂജ. സോഷ്യൽ മീഡിയ ലൈവിലൂടെയായിരുന്നു തനൂജയുടെ പ്രതികരണം. പുരുഷനായാലും സ്ത്രീയായാലും ആരെയും വിശ്വസിക്കരുതെന്നും എല്ലാവരിൽ നിന്ന് ഒരു അകലം പാലിക്കണമെന്നും തനൂജ പറയുന്നു. 2 വർഷം സ്നേഹിച്ചിട്ടും ഇപ്പോൾ താനാണ് കുറ്റക്കാരിയെന്നും കുടുംബത്തെ വിട്ടുവന്ന തന്നെ ഇട്ടിട്ട് പോകുമെന്ന് കരുതിയില്ലെന്നും ലൈവിൽ തനൂജ പറയുന്നു. കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് കരുതിയതാണെന്നും ഫ്രെയിം ചെയ്ത ഫോട്ടോയൊക്കെ എറിഞ്ഞുടച്ചെന്നും തനൂജ പറയുന്നു. ഉമ്മ എന്നോട് പറഞ്ഞതാണ് അത് ചെയ്യരുത്, ഇട്ടിട്ട് പോകുമെന്ന്. ഞാൻ കേട്ടില്ല. അതുപോലെ സംഭവിച്ചു. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതി. അയാൾ എന്നെ ചതിച്ചിട്ടില്ല, ഞാനും അയാളെ ചതിച്ചിട്ടില്ല. മുന്നോട്ടു പോകാൻ പറ്റിയില്ലെങ്കിൽ മാറിക്കൊടുക്കണം. അയാൾ അയാളുടേതായ വൈബിൽ പോകുന്നുണ്ട്. ഹാപ്പിയാണ്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്, തനൂജ വ്യക്തമാക്കുന്നു. നേരത്തെ തനൂജയുമായുള്ള ബന്ധം തകർന്നതിനെക്കുറിച്ച് ഷൈൻ ടോം ചാക്കോയും ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒരു പെണ്ണെന്ന സങ്കല്പം തനിക്ക് സാധിക്കുന്ന കാര്യമല്ലെന്നും അത് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണെന്നുമായിരുന്നു ഷൈൻ അഭിമുഖത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങിന്റെ ചിത്രങ്ങൾ ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഷൈനിനൊപ്പമുള്ള എല്ലാ ചിത്രങ്ങളും തനൂജ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് മാത്രം ആശ്വസിക്കുക. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.